ഹായ്, നമുക്ക് പച്ച തക്കാളി തോരൻ വെച്ചാലാ. അതിന് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം കേട്ടോ. തക്കാളി മൂന്ന് തക്കാളി കാണാവാ ഗൈസ്? മൂന്ന് തക്കാളി, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചമുളകില്ല. നമ്മുടെ വീട്ടിലുണ്ടായ തക്കാളിയാണേ. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടില്ലേ നമ്മുടെ തക്കാളി കൃഷിയെ പറ്റി. കറിക്ക് വാങ്ങിയ തക്കാളി ഒരെണ്ണം ചീഞ്ഞിട്ട് അതെടുത്ത് ചെടിച്ചട്ടിക്കകത്ത് ഇട്ടായിരുന്നു, കുഴിച്ചിട്ട്. അതവിടെ കിടന്ന് കിളുത്തൊരു 10-12 തൈയുണ്ടായി. അതിൽ നിന്നൊരു 5-8 8 ഇവിടെ 9 ഇവിടെ മറ്റേ ഉണ്ട്. അതിൽ നിന്നൊരു 2 ചുവടല്ലാത്ത ബാക്കിയെല്ലാം കായ്ച്ച്. അതിൽ നിന്ന് കുറച്ച് പഴുത്തതൊക്കെ പറിച്ച് ഞങ്ങളെടുത്ത് സാലഡിനായിട്ട് ഉപയോഗിച്ച്, പിന്നെ ഞങ്ങൾ തനിയെ അത് മാത്രമായിട്ട് കഴിച്ച്. നമുക്ക് നമ്മുടെ വീട്ടിലെ തക്കാളിയാകുമ്പോൾ പേടിക്കണ്ടല്ലോ, നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. പച്ചക്കാണേലൊക്കെ തിന്നാം. അങ്ങനെ നമ്മളിപ്പം എന്നാൽ നമുക്കൊരു കുറച്ച് തക്കാളി എടുത്ത് തുകരൻ വെച്ചാലോ എന്ന് വിചാരിച്ച്.
ഓ, രണ്ടെണ്ണം മതി. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. രണ്ടു പേർക്ക് ഒരുപാട് തക്കാളിയുടെ ആവശ്യമില്ല, തന്നെ ധാരാളം മതി. ഇതൊരെണ്ണം നമുക്ക് പാകത്ത് വെച്ചേക്കാം. നമുക്ക് അടുത്ത ദിവസം എടുക്കാം. നമുക്ക് എന്തിനും ഏതിനും ഈ ഒരു ചട്ടിയേ ഉള്ളൂ. ഗ്യാസ് അടുപ്പാണെങ്കിൽ പണി, ഇടക്കിടക്കിടക്ക് തുണിയും തുണിയും ചീത്തയും ഇരിക്കും. എന്താണോ ആവോ. നമുക്ക് കത്തുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെച്ച് നമ്മൾ ചിക്കും ചോറും ഒക്കെ കാണാമോ ഗൈസ്? കാണാമെന്ന് വിചാരിക്കുന്നു. ഒരു തണ്ട് വേപ്പിലിട്ട് വലിയ പാചകക്കാരിയൊന്നും അല്ല കേട്ടോ, ചെറിയൊരു പാചകം അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ പാചക മെയിൻ പാചകക്കാരുടെ കൂട്ടുള്ള പാചകങ്ങളൊന്നും അറിയത്തില്ല. എന്നെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ പാചകങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. തക്കാളി തോരൻ വെക്കുകയാണ്. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ഇതുപോലെയാണ് എല്ലാവരും തോരൻ വെക്കുന്നതെന്ന്.
അതല്ല വേറെ ഏതെങ്കിലും തരത്തിലാണെങ്കിൽ അങ്ങനെയും പറയാം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പറയുന്നതിന് നമുക്ക് പ്രശ്നമൊന്നുമില്ല. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, ആവശ്യമായ തേങ്ങ, ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി ഇതിവിടെ നിന്ന് ചെറിയ തീയിൽ വേകട്ടെ. നമ്മുടെ ഈ തക്കാളി കൊണ്ട് പാത്രത്തിൽ നമുക്ക് നാളെ ഇട്ട് കഴിഞ്ഞ് മറ്റന്നാൾ എന്തെങ്കിലും കറി വെക്കാം. അല്ലെങ്കിൽ മീൻ കറി വെക്കാൻ നല്ലതാണ്. ഉച്ചക്കാലത്തേക്ക് ഇങ്ങനെ മീൻ കറി വെച്ചിട്ടുണ്ട്, മീൻ കറി വെച്ചിട്ടുണ്ട്, മോര് കാച്ചി വെച്ചിട്ടുണ്ട്. ഞാൻ വെണ്ടക്ക മെഴുക്ക് വെക്കണം, ചോറ് വെക്കണം. 12:30 കഴിഞ്ഞിട്ട് മതിയല്ലോ. സാവധാനം വെച്ചാൽ മതി. വെറുതെ രാവിലെ തന്നെ എല്ലാം പെട്ടെന്ന് വേവിച്ച് വെച്ച് തണുപ്പിച്ച് കഴിക്കുന്നതിലാണ് ചൂടോടെ കഴിക്കുന്നത്.
നമുക്ക് ഈ വീഡിയോ എടുത്തിട്ട് എഡിറ്റും കാര്യങ്ങളൊന്നും ചെയ്യാൻ അറിയത്തൊന്നുമില്ല കേട്ടോ ഗൈസ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. നമ്മുടെ സ്വന്തം ഫോണിൽ എടുക്കുന്നതാണ്, എഡിറ്റും കാര്യമൊന്നും അറിയത്തില്ല. നമ്മുടെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇനിയും ഇത് ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ കൂടെ ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെയും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞങ്ങൾ ആരാന്ന് ചോദിക്കും. ഞാനും എൻ്റെ ചിക്കും പിന്നെ ഒരു പൂച്ചക്കുട്ടി. ഞങ്ങളുടെ വീഡിയോകൾ വേറെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടക്കും ഞങ്ങളുടെ പൂച്ചക്കുട്ടിയുടെയും ഞങ്ങളുടെ ചിക്കുൻ്റെയൊക്കെ വീഡിയോകളൊന്ന് കാണണേ. കരിഞ്ഞു പോരുതല്ലോ, അതാണ് ഈ ഇടക്കിടക്ക് ഇളക്കുന്നത്. എണ്ണ കുറച്ചാണ് ഉപയോഗിക്കുന്നത്, അതാണ്. അപ്പം എല്ലാം കൊളസ്ട്രോളും കൊഴുപ്പും കൊളസ്ട്രോളൊക്കെ ആയതുകൊണ്ട് ഒരു പച്ചമുളക്, രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് എരിവുണ്ട്. അത്ര എരിവ് വേണ്ട. പിന്നെ മതി ഗൈസ്, റെഡിയായിട്ടുണ്ട്. നല്ല ഒരുമാതിരി ഈ കാണാമോ ഗൈസ്? ഇത് കാണാമോ? നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. പച്ചത്തക്കാളി തോരൻ വെച്ചത്.
ഇത് ഗൈസ് നോക്കൂ, കാണാമല്ലോ അല്ലേ ഗൈസ്? ഇതെല്ലാം എൻ്റെ തക്കാളി തോരൻ വെച്ചതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് അത്യാവശ്യമായിട്ട് സബ്സ്ക്രൈബും ചെയ്യണേ. Thank you guys. Okay, thank you.